വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്, ഞാനിവിടെ പൊങ്കലിന് കരിമ്പ് മേടിച്ചായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. അപ്പം കരിമ്പൊന്ന് കുഴിച്ച് വെച്ചാൽ കിളുത്ത് വരുമോ എന്ന് നോക്കാനായിട്ടാണ്. ഞാൻ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തായിരുന്നു, ചുമ്മാ കൊണ്ട് മുറിച്ച് മണ്ണിൽ കൊണ്ടിട്ടിട്ടും നോക്കിയിട്ടത് കിളുത്തില്ല. അപ്പം ഞാൻ വേറൊരു യൂട്യൂബിൽ ഇവിടെ ഒരു UK-യിലുള്ളൊരു കൃഷി ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഉണ്ടാവും, അവർക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനതങ്ങനെ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിവേ അത് നിങ്ങൾക്ക് കാണാം എന്താണ് അതിൻ്റെ പരിപാടികളെന്ന്. ഓക്കെ,
ഒരു കുപ്പി ഭരണിയിൽ വെള്ളമെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ പൂജയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പൊങ്കലിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കരിമ്പ്. അപ്പോൾ ഈ കരിമ്പിൽ നിങ്ങൾക്ക് കാണാം, ദേ അടുപ്പിച്ച് കാണിക്കുമ്പോൾ ദേ ഇത് ഇങ്ങനെയൊരു നോട് അവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതിൻ്റെ മുകളിൽ ദേ മൂന്നെണ്ണമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ചിത് മുറിച്ച് ഒന്നാക്കാം. പിന്നെ എന്താ പറയുക, ഇവിടം വരെ മുറിച്ച് രണ്ട്, ഇങ്ങനെ മൂന്നെണ്ണം നമുക്കാക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഈ മൂന്നും കൂടെ ഒരുമിച്ചൊന്നിട്ടിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ഇവിടെ UK-യിൽ ഭയങ്കര തണുപ്പാണ്. അപ്പം ഇന്ന് ഫെബ്രുവരി 24 അപ്പോഴത്തേനും എന്നാ പറയുന്നേ, നമുക്ക് ഭയങ്കര തണുപ്പാണ്. ഇപ്പം നമുക്ക് ഡയറക്റ്റ് സോയിലിൽ പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡയറക്റ്റ് നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യാൻ ഇവിടെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മുക്കി വെക്കുവാണ്. എന്നിട്ട് നമുക്ക് വെള്ളം കേടാവുമ്പോൾ നമുക്ക് അതൊന്ന് എന്നാ പറയുന്നേ മാറ്റി കൊടുക്കാം. എൻ്റെ വെള്ളം ഇച്ചിരി കൂടുതലാണ്, അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് എടുത്ത് കളയുവാണേ. അപ്പം ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ നമ്മുടെ പനിക്കൂർക്കയിലേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം കുറച്ചും കൂടെ വെച്ചേക്കുന്നു. കുറച്ച് നാളായിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, അപ്പോൾ അതിരിക്കട്ടെ. അപ്പം ഞാനതിൻ്റെ തണ്ട് ഭാഗം ഒന്ന് ലൈക്ക് എന്നാ പറയുന്നേ, അധികം വെള്ളത്തിൽ കിടക്കാതെ ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പം നമുക്ക് ഇത് എന്നാണ് ഇത് കിളുത്ത് വരുന്നതെന്നുള്ള അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം ഇന്ന് ഫെബ്രുവരി 24 കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഒരു 3-4 ദിവസമായി നമ്മുടെ എന്നാ പറയുന്നേ കരിമ്പ് ഇവിടെ ദേ നിങ്ങൾക്ക് കാണാമല്ലോ വെള്ളത്തിൽ കിടക്കുന്ന ദേവി മുള ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട് കണ്ടാ. ഓക്കെ, വേറെ വല്ലയിടത്തും മുള പൊട്ടിയോ നോക്കട്ടെ. അപ്പം ഞാൻ എല്ലാ 3 ദിവസം കൂടുമ്പോഴും ഈ വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ വെള്ളം ഞാൻ മാറ്റി കൊടുത്താണ് ലാസ്റ്റ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ഈ കളറിലാണ് നമ്മുടെ ഇത് കിളുത്ത് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ വെള്ളം ഒന്ന് മാറ്റി എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഞാൻ വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെയൊക്കെ മുള വരും കേട്ടോ. ഇനി ഇവിടെയൊക്കെ വരേണ്ടതാണ്, സപ്പോസ് ഇവിടെയൊക്കെ വരും. അത് നമുക്ക് ഇങ്ങനെ ഇടാം. ഓക്കെ, ഇച്ചിരി വെള്ളം കൂടുതലാണ്, ഇച്ചിരി വെള്ളം എടുത്ത് കളയട്ടെ.
മതി. എൻ്റെ മുള കളയാൻ പറ്റത്തില്ല, മുള ഒടിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ പരിപാടി ഇതാവും. ഓക്കെ, അപ്പം നമുക്ക് ഇതിവിടെ ഇങ്ങനെ വെക്കാം. I hope മുളയൊന്നും ഒടിഞ്ഞു പോയില്ല എന്ന് തോന്നുന്നു എൻ്റെ. ഓക്കെ, let's see. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഇന്ന് 19 ആണ്. ഇത് 3 ദിവസം മുമ്പ് മുള ഞാൻ കണ്ടത്. അപ്പോൾ ഒരു 15 മുതൽ കാണാമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ പാർട്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനത് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ചാൽ ഞാനത് ഷോർട്സിൽ വല്ലതും ആക്കിത്തരാം. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം അതെല്ലാം എടുത്തിട്ട് കൊണ്ട് കുഴിച്ച് വെച്ചു. അപ്പം ഇങ്ങനെയാണ് പുള്ളി കുഴിച്ച് വെച്ചത്. ആക്ച്വലി ഇതിങ്ങനെ വേരുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മുകളിൽ നിന്നൊരു ഷൂട്ട് വന്നിട്ട് അത് നമ്മൾ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ടാണ് കുഴിച്ചത്. പക്ഷേ എനിക്ക് ആ ഷൂട്ട് വന്നില്ല, ഉള്ളി വേര് മാത്രമേ വന്നുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ഹസ്ബൻഡ് കുഴിച്ചിട്ടത് ഇങ്ങനെ കുത്തനെയായിരുന്നല്ലോ, അത് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കുഴിച്ചു. ഇങ്ങനെ കുഴിച്ച് വെക്കണമെങ്കിൽ അതിനൊരു ഷൂട്ട് വരണം, ഷൂട്ട് വന്നിട്ടില്ല. അത് കാരണം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് പുള്ളിക്കാരൻ എങ്ങനെ കുഴിച്ചിട്ടോ, അതായത് ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് അങ്ങനെ തന്നെ ഞാൻ പിന്നെയും കുഴിച്ചിട്ട് കേട്ടോ. അപ്പം അത് എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എവിടെയാണെന്ന് അറിയില്ല.
ചില്ല നിറച്ച് കല്ലും മണ്ണുമാണ്, കല്ലൊക്കെ മാറ്റട്ടെ. ഓക്കെ, വെള്ളം കൊണ്ട് ഒഴിക്കാം. ഇവിടെ ബട്ടിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കവിടെ കൊണ്ട് ഒഴിക്കാം. എന്നിട്ട് വെള്ളം കൊണ്ട് ഒഴിച്ചാൽ അത് കിളുക്കട്ടെ. നമുക്ക് ഇതിങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
എനിക്കാണെങ്കിൽ ഒത്തിരി പേര് ചുറ്റും കരിമ്പിൻ്റെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയുള്ള വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോ ക്ലിപ്സ് കാണുന്നില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ബേസിക് പ്രൊസീജിയർ UK-യിലൊക്കെ എന്താ പറയുക നമുക്കിത് നടാനായിട്ട്. കാരണം ഇവിടെ തണുപ്പാണല്ലോ, നമുക്ക് നേരത്തെ പറമ്പിൽ കുഴിച്ച് വെക്കാൻ പറ്റത്തില്ല.
ഇത് വന്നേന്ന്. ഓക്കെ, ഇത് നമ്മുടെ സബോളയൊക്കെ കേട്ടോ, ഇത് കിളുത്ത് വരുന്നുണ്ട് ഇപ്പം.